അപ്പൊ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ കുറെ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സംഭവമുണ്ട്. ആ സംഭവം ചെയ്തു കൊടുക്കാൻ പോണേ. അപ്പോ അമ്മക്കാണ് സർപ്രൈസ് കൊടുക്കണത്. നൈസായിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നോക്കി നമ്മള് കടയിലാണ് ട്ടാ. കടയിൽ നിന്ന് ഇറങ്ങിയുള്ളത്. കടയിൽ നിന്ന് ഇറങ്ങിയ സ്ഥലത്തേക്ക് പോവേണ്ട കട കട നമ്മുടെ ചേർന്നൽ സിഗ്നലിന്റെ അവിടെ നമ്മുടെ കട അറിയാലോ, ബൈക്കൊക്കെ വേണ്ടവരൊക്കെ പറയാ. അപ്പൊ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ കുറെ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സംഭവമുണ്ട്. ആ സംഭവം ചെയ്തു കൊടുക്കാൻ പോണേ. കുറച്ച് ഒരു കുറെ നാളായി നിങ്ങൾ ആ സംഭവം എന്താന്ന് കണ്ടിട്ടുണ്ടാവും. എന്താണ് ചെയ്തു കൊടുക്കണേന്ന് കാണിച്ചു തരാം. ഞാനിപ്പോ ഇവിടുന്ന് ആലോചിച്ചത് അമ്മക്കാണ്. ഇപ്പൊ അമ്മ കോളേജിൽ ക്യാൻറ്റീനിലുണ്ടാവും. ഇപ്പൊ ക്യാൻറ്റീനിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് സർപ്രൈസ് കൊടുക്കാന്ന് കരുതി. ഇപ്പൊ കുറെ കുറെ ദിവസം മുന്നേ പറഞ്ഞിട്ട് ഇത് എന്തിനു മേടിച്ചു വെച്ചേക്കണേന്നോ, ഇത് എത്ര നാളെ ഇത് അതിനെ ഇടാൻ പറ്റിയിട്ടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ നിങ്ങക്ക് ഇത് ഇത്രയും കണ്ടോണ്ടിരിക്കുമ്പോ മനസ്സിലാവണം എന്താന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റ് അടിക്കണോട്ടെ എന്തെന്നായിരിക്കും. അപ്പോ അമ്മക്കാണ് സർപ്രൈസ് കൊടുക്കണത്. ശ്രുതി ഒന്നുമില്ല, ശ്രുതി വീട്ടിലാണ്. ഏഹ് അപ്പൊ കാണിച്ചു തരാം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്. കാണിച്ചു തരാന്ന് വെച്ചാല് ഇതിലുണ്ട്, ഇതില് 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 കാണണം. ആ ഇതാണ്ട, ഇതൊരു സംഭവമാണത്, ഇത് സംഭവമാണത്. ഈ സംഭവം നമുക്ക് സെറ്റ് ചെയ്യാൻ പോണാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഇത് പേടിയുമാണ്. അപ്പൊ നമുക്ക് സർപ്രൈസ് അവിടെ ചെന്നിട്ട് നമുക്ക് പോവാന്ന് പറയാം. ഇപ്പൊ ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് വാ പോവാ, നമുക്ക് ചെയ്തിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായാലും വരും, വരുത്തിക്ക് ഞാൻ എന്തായാലും. അപ്പൊ നമുക്ക് ബാക്കി നല്ല രസകരമായിട്ട് വീഡിയോയ്ക്ക് ആരും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ കാണാം. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ഏഹ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബൈക്കൊക്കെ കൊണ്ടുപോയി പറയാട്ടാ, താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് നമുക്ക് സർപ്രൈസ് കൊടുക്കാം നമുക്ക്. Okay, let's go. അപ്പൊ നോക്കി നമ്മളെ കോളേജിലേക്ക് എത്തിയിട്ട് നിറച്ച് പിള്ളേരായിരുന്നു. നിങ്ങളെ വന്നപ്പോ കണ്ട അവിടെ നിറച്ച് ആൾക്കാരാണ് അവിടെ. ഞാൻ അവിടെ വന്നപ്പോ അമ്മനെ കണ്ടായിരുന്നു. അമ്മനെ കണ്ടിട്ടില്ല. നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ പോകാൻ അങ്ങോട്ട്. വാ, ഇങ്ങനെ പോകട്ടെ. ഇവിടെ ഇരിപ്പുണ്ടോ? എന്താണ്?
എന്താണ് എവിടെ വന്നേണ്?
ഏ ഞാൻ ഒരു ഫോണിൽ മുഴുകിയിരിക്കണം. എന്ത് എന്ത് നോക്കിയാണ്?
ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നു, വൈകുന്നേരം ആറു മണിക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിരിക്കണത്.
ഏ ഉം ഇന്നലെ കളിക്കാൻ പറ്റിയില്ല, അതിന്റെ ക്ഷീണം.
ആ ഇപ്പൊ ഇവിടെ നിന്ന് മെസ്സേജ് ഇട്ടാലാണ് വൈകുന്നേരം ഒമ്പത് മണി ആകുമ്പോഴെങ്കിലും അവർ എത്തുള്ളൂ.
ഉം
ആറു മണിക്ക് വന്നാൽ അത്രയും കൃത്യനിഷ്ഠയാണ് നമ്മുടെ പിള്ളേരെല്ലാം.
അതെ, ഡെഡിക്കേഷൻ ലെവൽ ആലോചിച്ച് നോക്കണം അല്ലേ?
അതെ.
എന്നിട്ട് എന്താണ് പോവാ?
എന്താ എവിടെ വന്നേ?
ഞാൻ ഇങ്ങോട്ട് വന്നത് കുറച്ച് ദിവസം മുന്നേ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായില്ലേ മറ്റേ സാധനം കുത്താൻ.
ആ എവിടെ പോന്ന്? മൂക്കുത്താ?
ആ
അയ്യോ എനിക്ക് പേടിയാവും.
വാന്ന് വേനൊന്നും എടുക്കൂല, ഒരു ഉറുമ്പടിക്കണ വേന ഉണ്ടാവുള്ളൂ.
വേദന
ഞാനല്ലേ വാ.
വേണ്ടെന്ന്.
ഹായ്.
അതെ അതേടാ,
പോവാ.
വേദന വേദന എടുത്താലേ
ഏ നൈസായിട്ട് വന്നപ്പോ തന്നെ മനസ്സിലായിട്ടാ, വന്നപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ട്.
ഏ
തിരക്കൊക്കെ കഴിഞ്ഞിരിക്കാന്ന് തോന്നല്ലേ?
കടിയൊക്കെ ഇട്ട് ഞാനിപ്പോ വന്നിരുന്നുണ്ട്.
ആണാ?
ചോറുന്നാ?
ചോറ് നട്ടില്ല, ചോറണ്ട, കുറച്ച് ചോറ് നട്ട് നമുക്കങ്ങോട്ട് പോവാ അല്ലേ?
ചോറ് ഞങ്ങളുടെ ക്യാൻറ്റീനിൽ ചോറുണ്ടാലോ?
ഉം കഴി സമയമായില്ല ഇത്ര.
ഓംപ്ലേറ്റ് അടിച്ച് ചോറുന്നാല.
ആണാ?
ഉം
എന്നാ കഴിക്കാന്നാ ബാ. അമ്മനല്ല മുകളിലാണ്.
ആ ഞാനോർത്ത് തന്നെയാണെന്ന് പറഞ്ഞതായി കുടുംബണൊക്കെ എന്നെ വിളിക്കാറുണ്ട്.
ഉം അതിവിടെ പിള്ളേരൊക്കെ ഉണ്ടോ?
ഞാൻ വിളിച്ച എനിക്ക് ക്ലാസ് ഇല്ലായിരുന്നു.
പിള്ളേരൊക്കെ നോക്കിയേ, പിള്ളേരൊക്കെ എന്തോ പരിപാടി കിടക്ക, ചെണ്ടോടെ കിടക്കണ്ടല്ലോ അവിടെ.
ആണോ?
ഉം
അതേതെങ്കിലും പരിപാടി കണ്ട എന്നെ കളിയാക്കണ.
അതെ.
ആ ഞാൻ പറഞ്ഞില്ലല്ലോ തരൂലെന്ന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അമ്മ എന്താണ് പോവാന്നാ വാ എന്തോ ഞങ്ങൾ ഇറങ്ങിയിട്ട്.
അയ്യോ
അപ്പൊ നോക്കി റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട്. ഞാൻ നൈസായിട്ട് ആ ഗ്യാപ്പിൽ ചോറൊക്കെ തിന്നല്ലേ. ചോറ് തിന്ന് ഇവിടെ പേടിച്ചിരിക്കണ്, പേടിച്ച്.
പേടി എനിക്ക് കുത്തണോ?
ഏഹ് എന്തിനാണ് എന്ത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു ഉറുമ്പടിക്കാൻ വേണ്ടുള്ളൂ. ഇതേപോലത്തെ ഇത് ഇതേപോലത്തെ ഒച്ചപ്പാടല്ലായിരുന്നട്ടാ. ഇത് എന്തിനു പേടിച്ച് വെച്ചേക്ക്?
മേടിച്ചു മേടിക്കുമ്പോ അങ്ങനെ ചോദിക്കാൻ പറ്റും, പക്ഷേ കുത്താൻ വന്നപ്പോ എനിക്ക് പേടിയാണ്.
നമുക്ക് എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കാം. ആഗ്രഹം തോന്നുമ്പോ ചെയ്തോളാം. അപ്പൊ
അവിടെ ചെന്നിട്ട് കുത്താൻ വേദന ഉണ്ടെന്ന് പറയുമ്പോ ഞാൻ പോരും, ഞാൻ പോരും.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും കുത്തും. പോരും, നമുക്ക് നോക്കാം, പോരൂല്ലേ നമുക്ക് നോക്കാം. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ നമുക്ക് നേരെ പോയിട്ട് കുത്താൻ വേണ്ടി പോകാം. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാ നോക്കാം, സ്ഥലം തപ്പിയിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടിക്കാണ്ട പോണത്, നമ്മുടെ വണ്ടി എടുക്കണം. പക്ഷെ സ്ഥലം നോക്കി നടക്കുമ്പോ തിരിക്കാനും മറിക്കാനും പറ്റില്ല. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ അടക്കാം. നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവാ.
ദൈവമേ, ഇവൻ നിർബന്ധം കൊണ്ട് എന്നെ മൂക്കൂത്തണം
ഒരു മൂക്കുത്തി മേടിച്ചു വെച്ചിട്ട് ബർത്ത്ഡേ ബർത്ത്ഡേക്ക് മേടിച്ചു വെച്ചാണ് അല്ലേ?
മേടിച്ച് ഇവര് വെച്ചപ്പോ വെറുതെ. അപ്പൊ ഇടക്കിടക്കിങ്ങനെ ഞാൻ പറയും മൂക്കുത്തി വെറുതെ മേടിച്ചു മേടിച്ചെന്ന് പറയും. പക്ഷെ ഇവനിങ്ങനെ വന്ന് വരുമെന്ന് ഞാൻ ഓർത്തില്ല. എനിക്ക് ഇന്ന് നല്ല പേടിയുണ്ട് കേട്ടാ ശരിക്കും.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്തിട്ട് വരാം. നമുക്ക് എന്തായാലും പോയിട്ട് നോക്കിയിട്ട് നല്ല പറ്റണ സ്ഥലത്ത് നല്ല നല്ല രീതിയിൽ കുത്തിയിട്ട് വരാം. ഓക്കെ, പോവാ, Let's go.
വാ.
നമ്മളിവിടെ എത്തിയേട്ടാ. നമ്മള് ബി ഭീമയിലാണ് കയറിയേക്കണത് അല്ലേ?
അതെ,
അതെ, പേടിയണ്ട.
പിന്നെ
ആ അവിടെ ശരിയായിക്കൊണ്ടിരിക്കണ്ട കുത്താൻ വേണ്ടി. നുള്ളടിക്കണ ഉറുമ്പടിക്കാൻ വേണ്ട അവിടെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് അല്ലേടാ?
ആ, അത് സഹിക്കാവുന്നൊരു വേദന.
അതെ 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 അതെ,
ഇഞ്ചക്ഷൻ എടുക്കണൊക്കെ പോലെയാണ്.
ആ, ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലത്തെ.
അത്ര ഉണ്ടാവുള്ളൂ.
ഒരാൾക്ക് ഉപയോഗിക്കുകയുള്ളൂ, അത് കഴിഞ്ഞിട്ട് മാറ്റും.
ഇതാണ് അമ്മനെ കുത്താൻ പോണ സാധനം അല്ലേ?
നോക്കി ഇവിടെ എന്താ കുത്തണത്?
വേദന എടുക്കുവോ?
വേന എടുക്കൂല, വേറെ ചെറിയൊരു ഉറുമ്പ് അടിക്കണ വേന ഉണ്ടാവുള്ളൂ. ദേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ കാണിച്ചു കൊടുക്കട്ടെ.
കണ്ണടച്ചിരിക്കട്ടെ,
അത് കണ്ടാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണടച്ചിരുന്നത് നമ്മ കുത്താൻ പോണേ.
കണ്ണടച്ചിരിക്കട്ടെ. കഴിഞ്ഞാ
സ്ക്രൂ.
അറിഞ്ഞും കൂടിയില്ല അമ്മ.
കഴിഞ്ഞാ
കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ കഴിഞ്ഞ ഇടയ്ക്ക് വാ നൈസായിട്ടുണ്ട്.
ഇല്ലേ?
ഉം കുറച്ചുകൂടി ചെറുതായാലും കൂടി മതി.
ചെറുതായല്ല,
അല്ല ഇതേ അല്ലേ
ആ,
വലുതാ?
നോക്കി സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നൈസാണ് നൈസാണ്. അമ്മ അറിഞ്ഞാ കുത്തിയത്?
ചെറിയ വേദന.
ചെറിയ വേനല്ലേ ഉള്ളൂ, പ്രതീക്ഷ അത്ര ഒന്നുമില്ലല്ലോ.
ഉം ഉം ഇട്ട വേഗം കഴിയില്ല.
ഓക്കെ അല്ലേ? സെറ്റാണ്. ചേട്ടാ ചേട്ടനാ ചേട്ടൻ പേരെന്നാട്ടാ?
എൻ്റെ രമേശ്.
രമേശ്. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഭീമയിലാണ് വന്നിരുന്നത്. ഇവിടെ കുത്തി. ഓക്കെ അല്ലേ? സെറ്റ് നൈസാണ്.
നല്ലതാണ്, എല്ലാരും പറയണോട്ടെ.
എല്ലാരും പറഞ്ഞോട്ടാ. കണ്ട
വിചാരിച്ച പോലെ വേദന ഒന്നും എടുത്തില്ല.
ആ
പിന്നെ എന്തെങ്കിലും പറട്ടോ?
ഇനി ഒന്ന് നോർമലി ഉപ്പുവെള്ളം വെച്ചാൽ മതി. തിളപ്പിച്ചാറ്റി ഉപ്പുവെള്ളം ഒരു മൂന്നാല് ദിവസം വെച്ച് കൊടുക്കുക.
ആ
അങ്ങനെ ചെയ്യാൻ
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ഇൻഫെക്ഷൻ അല്ല, ഒരു സ്വെല്ലിങ് ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ആൻറ്റിസെപ്റ്റിക് ക്രീം എന്തെങ്കിലും ഇട്ട് കൊടുക്കും.
ആ
കാരണം തിക്കുള്ള മൂക്കാണെങ്കിൽ ചിലപ്പോൾ സ്വെല്ല് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
സെറ്റായിട്ടുണ്ട്. ആഗ്രഹിച്ച പോലെ സംഭവം സെറ്റായില്ലേ? ഏ
സെറ്റായി. വേദന നിർത്തില്ല, അറിഞ്ഞില്ല. ഇവിടെ വന്നാലും ഒട്ടും വേദന എടുക്കൂലട്ടാ. അറിയുമ്പോ മൂക്കുത്താൻ ഇങ്ങോട്ട് പോരും. വേദന വേദന എടുത്തില്ല.
ഇങ്ങാട് പോരി. അതെ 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 അതെ.
ഞാനിങ്ങനെയല്ല ഓർത്തത്, ഭയങ്കര വേദന എടുക്കൂന്നൊക്കെയാണ് ഓർത്ത.
പിന്നെ ഓരോരുത്തരുടെ ഒരു മനസ്സിൻ്റെ ഇതുണ്ട്.
കുത്തി കഴിഞ്ഞിട്ട് മര്യാദക്കൊന്ന് കാണിച്ചു തരാട്ടാ.
കുത്താൻ തുടങ്ങണതിന് മുമ്പ് തന്നെ കഴിഞ്ഞു.
അതെ
ശങ്കേരി വിട്ടു കഴിഞ്ഞ്
അതെ, പരിപാടി എല്ലാം കഴിഞ്ഞ്
എല്ലാം പെട്ടെന്നായിരുന്നു.
തെറ്റ്. ഓ അപ്പൊ നോക്കി കുത്തിയിട്ടൊക്കെ ഇറങ്ങിട്ടെ എങ്ങനെയുണ്ടെന്ന് പറയണോട്ടാ.
കമ്മലിത്തിരി വലുതായ പോലെ മൂക്കുത്തി.
കമ്മലല്ല, മൂക്കുത്തി. ആ
അതൊരു കമ്മലാണ്, മൂക്കിന്റെ കമ്മൽ.
ആ മൂക്കുത്തി മൂക്കുത്തിയാണ്.
അപ്പൊ ഇത്തിരി വലുതായെന്നൊരു സംശയം.
ആ ഉം
വലുതായെങ്കിൽ കുഞ്ഞാക്കണം.
അതെ, ഇപ്പൊ എന്തായാലും സെറ്റാണ്. നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് അടിക്കണം. ഇനി വീട്ടിൽ ചെന്നിട്ട് ശ്രുതിനെ കാണിക്കണേ കാണിക്കട്ടെ. അപ്പൊ വീട്ടിൽ ചെല്ലുമ്പോ ഇനി കാണിക്കാം വീഡിയോ അല്ലേ? ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സംഭവം നല്ല രസമാണ് കേട്ടോ. ആഗ്രഹിച്ച പോലെ തന്നെ കുത്തി നല്ലതല്ലേ?
ഉം ഇഷ്ടപ്പെട്ട എനിക്ക് വേദന ഒന്നും ഉണ്ടായില്ല.
ഇഷ്ടപ്പെട്ടില്ല നമുക്ക്?
എന്നെ ഞാൻ എനിക്ക് ഇണക്കണ്ടെന്ന് നിങ്ങൾ എല്ലാരും പറയണം.
വേദന ഉണ്ടായില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് കുത്തിയത് പോലും അറിഞ്ഞില്ല.
അതെ,
കുത്തിയാന്നാണ് കഴിഞ്ഞപ്പോ ചോദിച്ചത്. അണ്ട് ഇപ്പഴും വേദനൊന്നുമില്ലല്ലോ?
വേദനയില്ല.
ആ വേദനൊന്നുമില്ല, ഓക്കെ ഇട്ടിരിക്കാണ്ട് ഇപ്പൊ. ഇതുവരെ ശരിയാണ് കിട്ടണേട്ടാ.
ഇതുവരെ വളരെ ശരിയാണ്.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ക്യാൻറ്റീനിൽ പോയിട്ട് അവിടെയും കൂടി കാണിച്ചിട്ട് അമ്മാട്ട് പോവും, ഞാൻ നേരെ കടയിലേക്ക് പോവും. എന്നിട്ട് സന്ധ്യ ഞാൻ ചെന്നിട്ട് ഞാൻ ഒരുമിച്ചോട് വീഡിയോ എടുക്കുള്ളൂ അല്ലേ? ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോണ വഴിക്ക് കാണാം അല്ലേ? അപ്പൊ ഇവിടെ എത്തിയേട്ടാ, ഇവിടെ എത്തി നേരെ പോകണം. അവരുടെ മുന്നിലേക്ക് അവർ കണ്ടോ എന്ത് പറയാൻ നോക്കാം. രാജേട്ടാ, രാജേട്ട് എങ്ങനെയുണ്ട്? ഇവിടെ തിരക്കിലാണ്ട, പണി പണി തിരക്കിലവിടെ.
ഏ
അറിഞ്ഞില്ല കുത്തിയത്.
വേദന എടുക്കില്ല.
നോക്കി നേരെ വന്നിട്ട് നേരെ തട്ടിലേക്ക് കയറിയേട്ടാ. തിരക്ക് അല്ലേ?
തിരക്കായി തിരക്കടിയൊക്കെ തീർന്നു.
തിരക്ക് ഇപ്പൊ പോണവരെല്ലാവരും മൂക്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കുറെ കടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരുടെ മൂക്കിലോക്കും.
ഇനി എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട്.
ഇനി ആരെങ്കിലും മൂക്ക് കുത്താനായിട്ട് എനിക്ക് എനിക്ക് മൂക്കുത്തിട്ട് ഇണക്കുണ്ടായില്ലെന്ന് എല്ലാരും പറയണോട്ടാ.
ആ
ഉം പിന്നെ മൂക്കിന് ആർക്കെങ്കിലും മൂക്ക് കുത്തണമെങ്കിൽ ഇപ്പൊ പേടിക്കണ്ട. മൂക്കുത്തിയ വേദന എടുക്കൂല, വേദന എടുക്കൂല എന്നുള്ള ഉറപ്പായി.
വേനൊന്നുമില്ല. ഉം
കുത്തുമ്പോ വേദന എടുക്കൂല. പിന്നെ ഇത് കഴിഞ്ഞ് ഇത്തിരി കഴിയുമ്പോ വേദന ഉണ്ടാവുമെന്ന് കുത്തിയ അനുഭവമുള്ളവർ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ പോസ്റ്ററെ കൊണ്ട് ഓടിച്ചു ചോദിക്കണ്ടായിരുന്നു.
അതെ, അത് ഇത്തിരി ഉപ്പുവെള്ളമൊക്കെ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടിട്ട് താറ്റി കഴുകിയാ മതി.
ഉം
എന്നിട്ട് വേദന വന്നൊരു പാരസെറ്റമോൾ ചോദിന്ന് പറഞ്ഞു.
അതെ, സെറ്റാണ് സംഭവം. സാധനം ഓക്കെ ഉണ്ട്. അപ്പൊ ആഗ്രഹമൊക്കെ സഫലീകരിപ്പിച്ചിട്ടുണ്ട് അല്ലേ? മൂക്കുവേനല്ലേ?
തൊടല്ലേ തൊടാ.
അപ്പൊ ഞാൻ പോകുന്നോട്ടെ, ബാക്കി വിഷയങ്ങൾ വീട്ടിൽ കാണാം അല്ലേ? അപ്പൊ ഇന്നിപ്പോ തിരക്ക് കഴിഞ്ഞിപ്പോ ഇറങ്ങൂല ഇപ്പൊ ഇവിടുന്ന്.
ഉം ഇനിയിപ്പൊ ഡ്രസ്സൊന്നും മാറിയില്ല.
ആ ഇതന്നെ ഇതൊക്കെ ഇട്ടണോ എന്നാ?
ഇതല്ല രാജ കട്ടിയിരുന്നേ കടി തീർന്നു.
ആ
ഞാൻ കൊറേ കടിയൊക്കെ തിരക്കുണ്ടായി ഇട്ട് വെച്ചിട്ടാണ് പോയത്.
ഉം അതെ അതെ, ഇവിടെ അടുത്ത് തന്നെ ഇരുന്നു, തൊട്ടപ്പുറം തന്നെ.
ഞങ്ങ പോയിട്ട് പെട്ടെന്ന് വരികയും ചെയ്തല്ലേ. ആ ഭീമയിലാണ് നമ്മ പോയത്.
അതെ, അപ്പൊ നമുക്ക് ബാക്കി വീട്ടിൽ പോയിട്ടുള്ള ബാക്കിയുള്ള റിയാക്ഷനൊക്കെ കാണാം നമുക്ക് പോയിട്ട് അല്ലേ? പോവാന്നാ
നല്ലതാണ്.
നല്ലതാണ്. പിന്നെ എത്ര നല്ലതല്ലാന്ന് പറയണത്.
അതെ,
അപ്പൊ നമുക്കിനി ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ.
ഓക്കെ.
അപ്പൊ നോക്കിയേ, ഇവിടെ വന്നപ്പോ നേരെ ഇവിടെ സെറ്റാണ്. ഞാൻ വന്നപ്പോൾ കൂടെ സർപ്രൈസ് ഒക്കെ പൊളിച്ചല്ലേ സുധി?
അതെ, അമ്മ വണ്ടി ഓടിച്ച് വന്നപ്പോ തന്നെ ഞാൻ കണ്ടു. ഞാനപ്പോ തന്നെ മൂക്ക് എന്ന് പറഞ്ഞോണ്ട് ഞാൻ ചെന്ന് വേഗം.
ഞാൻ സുഹൃത്തിനെ വിളിച്ചാണ് മൂക്കുത്താന്ന് പറഞ്ഞിട്ട്.
ആ പിന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ എത്താൻ പറ്റിയില്ല.
അതെ
കുത്തണം, കുത്തിക്ക് കുറച്ചാളെ.
എല്ലിച്ച എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ അടിപൊളി?
ഈ മൂക്കുത്തി.
ആ
ആ
അവൻ ഐസായിരുന്നു. നിങ്ങൾ എല്ലാവരും പറഞ്ഞു സുധി ഇഷ്ടപ്പെട്ടാടി.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നില്ലേ ഇപ്പൊ?
ഏ ഒരു വ്യത്യ ഒരു വേറൊരു ഫേസ് ആയി. വേറെ ഫേസ് എന്ന് വെച്ചാൽ നല്ലൊരു നേരത്തെ മെനയൊന്നും ഉണ്ടായില്ല അവനെ കാണാൻ.
ആ ഓശോ,
അതേടാ, നീ അങ്ങനെയൊക്കെ പറയണോടാ.
എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും.
ചക്കടുവാവ് ഒന്നും കൂടി ഭംഗിയായിട്ടുണ്ട് അല്ലേ?
മെനയില്ലെങ്കിലും മെനയില്ലാത്ത നമ്മളോട് വരുവട്ടല്ലോ എല്ലായിടത്തും.
ഉം സുന്ദരിയായിട്ടുണ്ട്. ഇപ്പൊ മൂക്കുത്തിയപ്പോ ഒരു നല്ലൊരു ഒരു ഒരു വെളിച്ചം കൂടി വന്നിട്ടുണ്ട് ഫേസിൽ.
ശ്ശോ,
നിങ്ങൾക്ക് തോന്നിയിട്ട്, നിങ്ങൾക്ക് രാവിലെ അവിടെ വെച്ചെടുത്ത വീഡിയോയിൽ തോന്നിയിട്ട് നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണം കേട്ടോ.
ചിലപ്പോ ഇന്നിപ്പോ ഇന്ന് മനസ്സിലാവണേലും കൂടുതൽ ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇട്ട് മാറി മാറി കാണുമ്പോഴാണ് ഇത്തിരിയും കൂടെ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ.
നിങ്ങൾക്ക് അതെ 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 അതെ. അപ്പൊ
എന്നാലും വ്യത്യ ആ വ്യത്യാസം ഉണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര ഇങ്ങനെ വലിയൊരു വ്യത്യാസം ഒന്നും അറിയാനുമില്ല, എന്നാ നമുക്ക് ചേരണുണ്ട്.
നല്ലൊരു ഒരു ഒരു ഐശ്വര്യം വന്നിട്ടുണ്ട്.
ആ
ഐശ്വര്യം
ആ ആ
ചേരണുണ്ട് നമുക്ക്.
ഐശ്വര്യം നേരത്തെ ഇല്ലെന്നല്ല കേട്ടോ പറഞ്ഞത്.
ആ
ഐശ്വര്യം ഉണ്ട്, പക്ഷെ ഇതും കൂടി വന്നപ്പോ ഒരു തെളിച്ചൊന്നും കൂടി വെച്ച്.
ആ ചേരണുണ്ട് നന്നായിട്ട്.
ശ്ശോ, നേരത്തെ
നല്ല വെട്ടമുണ്ടല്ലേ ഇത്?
ആ അതിന്റെ ഒന്നാമത് ആ
കുത്തായിരുന്നു.
അവിടൊക്കെ അവിടെ അവിടെ കിടന്ന് എന്ത് വേഷം കിട്ടായിരുന്നറിയോ?
ഷൈനിങ്ങും കൂടെ ഉള്ളോണ്ടാന്ന് തോന്നണ്ട മുഖത്ത് നല്ല.
ശരിയാ,
വീഡിയോ ഞാൻ കണ്ടിട്ടില്ലട്ടാ,
ക്യാൻറ്റീനിൽ കിടന്നിട്ട്. ആ ക്യാൻറ്റീനിൽ കിട
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ വെറുതെ ഇവിടെ മൂക്കുത്തിരി കൊണ്ടുത്തന്ന് പിറന്നാളും കൊണ്ട്. ഇപ്പൊ എത്ര മാസമായി? സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, അഞ്ചു മാസമായി മൂക്കുത്തി
കുറച്ചധികം നാളായി.
ഉം
വാങ്ങിച്ചിട്ടെങ്കിലും. ഇവനെ ചൂടാക്കാൻ വേണ്ടി ഞാൻ പറയും അതവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ് കുത്തൂലെന്നൊക്കെ പറയും. പക്ഷെ കുത്താൻ പോണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പേടിയായി.
ഇന്ന് അവിടെ നിന്നുണ്ടല്ലേ ഞാൻ വേണ്ട വേറെ ദിവസം നോക്കിട്ട് കുത്താ, എനിക്ക് വയ്യ, പേടിയാണ്. എന്തൊക്കെ അതായിരുന്നറിയോ?
മൂക്കുത്തൽ ഇത്ര സുഖമാണ് ഞാൻ എനിക്കിനി ചെലപ്പോ വേദനയൊക്കെ എടുക്കോട്ടാ.
ആ ഇപ്പൊ വന്നപ്പോ പറയണായിരുന്നു.
ഇപ്പൊ ഇത്ര നേരം വരെ വേദന ആയിട്ടില്ല. ഇപ്പൊ പത്ത് മണിയൊക്കെ ആയി.
പിന്നെ നമ്മൾ ഗണ്ണല്ലല്ലോ അടിച്ചത്, മറ്റേ മൂക്ക് കുത്തിയേക്കണത് കാരണം വലിയ കുഴപ്പം.
തട്ടാനെ കൊണ്ട് കുത്തിക്കണേ ഇതാ.
അന്നേരത്തെ ഒരു വേദനയും ഒരിത്തിരി കൂടെ വേദന ഇത്തിരി കഴിയുമ്പോ ചിലപ്പോ ഉണ്ടാവേയിരിക്കും. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമെന്ന് വിചാരിക്കണം.
ഉം അതെ പുള്ളി പറഞ്ഞ എന്തെങ്കിലും വേനുണ്ടെങ്കിൽ ഉപ്പ് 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 ഉള്ളത് ഉപ്പ് വെള്ളം പിടിച്ചായിരുന്നു.
ആ
ഉം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അറിയിട്ട് ഒഴിക്കാൻ പറഞ്ഞു.
പിന്നെ ഇനിയിപ്പ ഞാൻ അമ്മയോട് പറയുന്നത് കുളിക്കുമ്പോ ഒക്കെ തോർത്തും തുടക്കാണ്ടൊക്കെ ശ്രദ്ധിക്കണം. അത് നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യമുള്ളത്.
അതിൽ കൊളത്തും ഒടക്കും ഒടക്കും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോ ഉണ്ടാവും. അപ്പൊ അത് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു കുറച്ച് മുന്നേ ഞങ്ങൾ.
ഉം അതെ. അപ്പൊ
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇനി മൂക്കുത്താനൊക്കെ ആർക്കെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ആ ചെയ്തേക്കാം.
അങ്ങോട്ട് ചെയ്തേക്കണം. ആ പിന്നെ അല്ലാണ്ട്
മൂക്കുത്തിക്ക് പ്രായമൊന്നുമില്ല,
അതെ,
ഉം
ഒന്നിനും പ്രായമില്ല. ഏ ചെയ്യാ.
നമുക്ക് തോ ചെയ്യാൻ തോന്നാലും ചെയ്യാൻ തോന്നുമ്പോ ചെയ്യണം. അല്ലാണ്ട് പിന്നെ അതെ, അല്ലാണ്ട് നാളെ നമ്മ അതിനെ പറ്റി ആലോചിച്ച് അയ്യോ അന്ന് ചെയ്താൽ മതി അങ്ങനെ ചിന്തിച്ചിട്ടായില്ല.
ഒരിഷ്ടം തോന്നാലോ നമുക്ക് അതിനോട് നമ്മൾ ചെയ്യണം.
ആ ഇപ്പൊ ഇവരിങ്ങനെ പറഞ്ഞിട്ടപ്പോ എനിക്ക് നേരത്തെ ചെയ്യായിരുന്നു തോന്നുന്നു.
ഇത് പറഞ്ഞു ഞാൻ ചെവിയൊക്കെ നിറച്ചു കുത്താൻ പോണേന്ന്.
സെക്കൻഡ്സ് ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
അതെ
ഇന്നത്തെ ഈ കൊച്ചുടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് മൂക്കുത്താൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പോയി കുത്ത. കുറേ പേർക്കൊക്കെ ഇഷ്ടമുണ്ടാവും ഇത് കാണുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും കമന്റ് അടിക്കണം കേട്ടോ.
അതെ.
അപ്പൊ ഇന്നത്തെ
താല്പര്യമുള്ളവരൊക്കെ വേഗം പോയി കുത്തിക്കോ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ.
അതെ അതെ അപ്പൊ ഇന്നത്തെ കൊച്ചുടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കാര്യങ്ങളായിട്ട് ഇനിയും പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.